നിറം മങ്ങിയ OETയും കിതയ്ക്കുന്ന നഴ്സിംഗ് റിക്രൂട്ട്മെൻറ്റും. നമുക്കറിയാവുന്നതുപോലെ കഴിഞ്ഞ 5 വർഷം എല്ലാ രാജ്യങ്ങളിലേക്കും, പ്രത്യേകിച്ച് ഓസ്ട്രേലിയ, New Zealand, UK, Ireland തുടങ്ങിയ രാജ്യങ്ങളിലേക്കുള്ള ആയിരക്കണക്കിന് നഴ്സുമാരാണ് OETയും IELTSും ഒക്കെ എഴുതി പാസ്സായി എത്തിച്ചേർന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ കേൾക്കുന്ന ന്യൂസുകൾ അത്ര ആശാവഹമല്ല. കാരണം നമുക്കറിയാവുന്ന പോലെ പ്രത്യേകിച്ച് UK ഏകദേശം 50,000 നഴ്സുമാരെ ആയിരുന്നു കഴിഞ്ഞ 5 വർഷം കൊണ്ട് അവർ റിക്രൂട്ട് ചെയ്തത്. അതുപോലെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് സൗജന്യമായി ഇവർക്ക് ഈ രാജ്യത്തെത്താൻ സാധിക്കുന്നു. ഈവൻ OET പഠിച്ച പൈസയും ഫ്ലൈറ്റ് ടിക്കറ്റ് അധികം NMC ഇവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ഏകദേശം 4-5 മാസമായിട്ട് നഴ്സിംഗ് റിക്രൂട്ട്മെൻറ്റ് പണ്ടത്തെ പോലെ നടക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം അവരുടെ ഏകദേശം 50,000 നേഴ്സെന്നുള്ള ഒഴിവുകൾ അവർ ഫില്ല് ചെയ്ത് കഴിഞ്ഞു. അതുകൂടാതെ ഇനി പുതിയ ഫിനാൻഷ്യൽ ഇയർ, അതായത് ഏപ്രിൽ മാസം മുതലൊക്കെ പുതിയ നിയമമൊക്കെ പ്രാബല്യത്തിൽ വരുന്നതോടെ മാത്രമായിരിക്കും എത്ര നേഴ്സുമാരെ അവരെടുക്കും, അല്ലെങ്കിൽ അത് ഫ്രീ റിക്രൂട്ട്മെൻറ്റ് ആയിരിക്കുമോ, അതിന് പണം ഏർപ്പെടുത്താനുള്ള സാധ്യതയുണ്ടോ എന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. കാരണം ഈ വരുന്ന വർഷം 2025-ൻ്റെ ബിഗിനിങ്ങിൽ നമ്മുടെ UK-യിൽ ഇലക്ഷൻ വരികയാണ്. അതിനോടനുബന്ധിച്ചൊക്കെ ആയിരിക്കും ഇനി ഒരു പക്ഷേ പണ്ടത്തെ പോലെ ഒരു മാസ് റിക്രൂട്ട്മെൻറ്റ് ആ രാജ്യത്തേക്ക് നടക്കാൻ സാധ്യത. അതുകൂടാതെ തന്നെ ഏകദേശം 60,000-ത്തിനടുത്ത് നഴ്സുമാരാണ് കഴിഞ്ഞ 3 വർഷങ്ങൾ കൊണ്ട് UK-യിൽ പഠിക്കാൻ എത്തിയിരിക്കുന്നത്. ഒരുപക്ഷെ അടുത്ത വർഷം കൊണ്ട് തന്നെ ഇതിലൊരു 25,000 നേഴ്സസ് വെച്ച് പുറത്തേക്ക് ഇറങ്ങുകയും അവിടെയുള്ള വേക്കൻസികൾ ഈ വിദ്യാർത്ഥികൾ കൊണ്ട് ഫില്ല് ചെയ്യാൻ സാധിക്കുമെന്ന് UK കരുതുന്നു. ചുരുക്കി പറഞ്ഞാൽ ഒരു പരിധിവരെ UK എന്ന ഒരു രാജ്യം നമ്മുടെ മുമ്പിൽ അടഞ്ഞ മട്ടാണിപ്പോൾ. പണ്ടത്തെ അത്ര നഴ്സുമാരൊന്നും ഒരു ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വരുന്നില്ല എന്ന് അവിടെ ജോലി ചെയ്യുന്ന നേഴ്സസൊക്കെ തന്നെ നമ്മളോട് പറയാറുണ്ട്. ഇനി ന്യൂസിലാൻഡ് കാര്യമെടുത്താൽ ഏകദേശം ഡിസിഷൻ ലെറ്റർ കിട്ടിയതിന് ശേഷവും ഒത്തിരി ആൾക്കാർ വെയിറ്റ് ചെയ്യുകയാണ്. പലരും 2, 3, 4 മാസമായിട്ട് അവർ വെയിറ്റ് ചെയ്യുന്നു. അല്ലെങ്കിൽ പല ആൾക്കാരും ഗവൺമെൻറ്റിനെ അപ്രോച്ച് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നഴ്സിംഗ് കൗൺസിലിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓസ്ട്രേലിയക്ക് മൂവ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതൊക്കെയാണ്. ചുരുക്കി പറഞ്ഞാൽ ന്യൂസിലാൻഡിലും നഴ്സുമാർക്ക് ഈവൻ ന്യൂസിലാൻഡിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നിരുന്നത് ഓരോ പേപ്പർ, ഇപ്പം റൈറ്റിംഗ്, സ്പീക്കിംഗ്, റീഡിങ്, ലിസണിങ് എടുത്താൽ ഓരോന്നായിട്ട് പാസ്സാകുന്നവർക്കും ന്യൂസിലാൻഡിലേക്ക് പോകാൻ സാധിക്കുമായിരുന്നു. എല്ലാ എക്സാമും ഒന്നിച്ചെഴുതേണ്ട കാര്യമില്ലായിരുന്നു. അങ്ങനെയൊക്കെ എഴുതി ന്യൂസിലാൻഡ് മാത്രം ട്രൈ ചെയ്ത നൂറുകണക്കിന് നേഴ്സസ് അവരൊരു പരിധിവരെ പെരുവഴിയിലായ സ്ഥിതിയിലാണ്. അവർക്കറിയില്ല എന്നതേക്ക് അവർ കയറിപ്പോകാൻ സാധിക്കും, ക്യാപ്പ് കഴിയുന്ന ആൾക്കാർക്കൊക്കെ ഓപ്ഷൻസ് ഉണ്ട് എന്നുള്ളതൊക്കെ. സോ ന്യൂസിലാൻഡ് കാര്യം അങ്ങനെയാണ്. അയർലൻഡ് ഏകദേശം ഒരു വർഷമായിട്ട് റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നില്ലായിരുന്നു. ഇപ്പോഴാണ് പതുക്കെ ഒന്ന് വീണ്ടും അനക്കം വെച്ച് തുടങ്ങിയത്. ഓസ്ട്രേലിയ നമുക്കറിയാവുന്ന പോലെ തന്നെ UK-യിലേക്ക് കൊണ്ടുപോകുന്ന പോലെ മാസമായിട്ടൊന്നും ഒരിക്കലും അവർ ഓസ്ട്രേലിയക്ക് അവർ ആൾക്കാർ എടുത്തിട്ടില്ല. മാത്രമല്ല പലപ്പോഴും അത് പണച്ചിലവുള്ള കാര്യമാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ OET IELTS ഒക്കെ എഴുതി കഴിഞ്ഞ 5 വർഷം വളരെ ഈസി ആയിട്ട് ഈ രാജ്യങ്ങളിൽ എത്തിച്ചേരുന്ന നഴ്സുമാർക്ക് ഇനി അത്ര എളുപ്പത്തിൽ ഈ രാജ്യങ്ങളിൽ എത്തിച്ചേരാൻ സാധിക്കുമോ എന്ന് നമുക്ക് പറയാൻ സാധിക്കത്തില്ല. അതിൻ്റെ ഇടയ്ക്കാണ് കൂനിന്മേൽ കുരു എന്ന രീതിയിൽ OET exam, അതിനോടനുബന്ധിച്ച സ്കാമുകൾ, അതുപോലെ തന്നെ പിന്നമ്പര് കിട്ടിയ ഏകദേശം 148 നേഴ്സസിനെ അവിടുന്ന് പുറത്താക്കാനുള്ള നടപടിയെടുക്കുന്ന തുടങ്ങിയ വാർത്തകളൊക്കെ നമ്മൾ കാണുന്നത്. സോ ഞാനിതിലൂടെ പറയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഇനി അടുത്തത് എന്ത്, ഇനി ഏത് രാജ്യത്തേക്കാണ് മൂവ് ചെയ്യേണ്ടത്? തീർച്ചയായിട്ടും ജർമ്മനി ഒരു നല്ല ഓപ്ഷനാണ് നേഴ്സിനെ സംബന്ധിച്ചിടത്തോളം. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എല്ലാ കാലത്തിലും എല്ലാ രാജ്യവും എല്ലാവരുടെയും മുമ്പിലും ഓപ്പൺ ആയിരിക്കുകയില്ല.
ഒരു രാജ്യം ഓപ്പൺ ആകുന്ന ആ ബിഗിനിങ്ങിൽ തന്നെ അത് ഏത് ലാംഗ്വേജ് ആണെങ്കിലും, അത് IELTS പഠിച്ച് പാസ്സാകണോ, അല്ല OET പഠിക്കണോ, അല്ല ജർമ്മൻ പഠിക്കണോ, അല്ലെങ്കിൽ ഫ്രഞ്ച് പഠിക്കണോ എന്നോ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ആ ലാംഗ്വേജ് പഠിക്കാൻ ഇറങ്ങിത്തിരിക്കുകയും ഒരു 5-6 മാസം കഷ്ടപ്പെടുകയൊക്കെ ചെയ്ത് ആ രാജ്യത്തിൽ എത്തിച്ചേരാൻ ശ്രമിക്കുക. പലപ്പോഴും നമ്മളുടെ മുമ്പിൽ ഒട്ടനവധി രാജ്യങ്ങൾ ഓപ്ഷനായിട്ടുള്ളപ്പം പലരും ചെയ്യുന്നൊരു കാര്യമാണ്, എനിക്ക് ഈ രാജ്യം ഇഷ്ടമല്ല, ആ രാജ്യം ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മളെ പരിമിതമായ സാഹചര്യത്തിൽ 10,000-നും 20,000-നും നമ്മൾ ഇന്ത്യയിൽ തന്നെയൊക്കെ ജോലി ചെയ്യും. പക്ഷേ നമുക്കിഷ്ടപ്പെട്ട രാജ്യത്തിലേക്ക് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു വരുമ്പോഴേക്കും ഒരുപക്ഷെ ആ രാജ്യത്തിൻ്റെ വാതിൽ എന്നേക്കുമായി നമ്മുടെ മുമ്പിൽ അടയപ്പെട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് ഏത് രാജ്യത്തിലേക്കാണോ വളരെ പെട്ടെന്ന് മൂവ് ചെയ്യാൻ സാധിക്കുന്നത്, അതിന് ഏത് എക്സാമാണോ വേണ്ടത്, അത് പഠിച്ച് പാസ്സായി വളരെ പെട്ടെന്ന് ആ രാജ്യത്തിൽ എത്തിച്ചേരുക. പ്രത്യേകിച്ച് ഒരു ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രി ആണെങ്കിൽ അവിടെ നിന്നുകൊണ്ട് ഒരുപക്ഷെ നിങ്ങളുടെ ഇഷ്ട രാജ്യത്തിലേക്ക് നിങ്ങൾക്ക് മൂവ് ചെയ്യാൻ സാധിക്കും. ഫോർ എക്സാമ്പിൾ, UK-യിലെത്തിയ ആയിരക്കണക്കിന് നഴ്സുമാരാണ് ഓസ്ട്രേലിയയിലേക്ക് മൂവ് ചെയ്തിരിക്കുന്നത്. അവരുടെ സ്വപ്നരാജ്യം ഓസ്ട്രേലിയ ആയിരുന്നു. പക്ഷേ പണച്ചെലവില്ലാതെ ഈസി ആയിട്ട് UK-യിൽ എത്താൻ സാധിക്കും എന്നുള്ളത് കൊണ്ട് അവരതിൽ അവിടേക്ക് പോയി അതിൽ നിന്നും ഓസ്ട്രേലിയക്ക് മൂവ് ചെയ്തു. എനിക്ക് തോന്നുന്ന ലോകരാജ്യങ്ങളുടെ വേൾഡ് റാങ്കിങ് നമ്മൾ എടുക്കുകയാണെങ്കിൽ അതിൽ 7ാമത്തെ രാജ്യമാണ് Germany. One of the best countries in the world എന്ന് നമുക്ക് പറയാൻ സാധിക്കും. സോ ആ രാജ്യത്തിലേക്ക് ഇപ്പോൾ ഒട്ടനവധി വേക്കൻസികളാണ് നമ്മളെ കാത്തിരിക്കുന്നത്. കാരണം ജർമ്മനിയിലുള്ള നമ്മുടെ സുഹൃത്തുക്കൾ പറയുന്നതനുസരിച്ച് അവിടെ പല ഹോസ്പിറ്റൽസും നഴ്സുമാരെ കിട്ടാനില്ലാത്തത് കൊണ്ട് അടച്ചു പൂട്ടുകയാണ്, അവർക്ക് വേറെ മാർഗ്ഗമില്ല. അതുകൊണ്ട് തന്നെ വളരെ സൗജന്യമായിട്ടുള്ളൊരു ഓപ്ഷൻ ജർമ്മനി ഇപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നഴ്സുമാർക്ക് ഫ്രീ റിക്രൂട്ട്മെൻറ്റിലൂടെ അവർക്ക് നഴ്സിംഗ് ഹോസ്പിറ്റലുകളിലും അതുപോലെ തന്നെ കെയർ ഹോമിലൊക്കെ എത്തിച്ചേരാൻ സാധിക്കും. അത് ഈവൻ B2 പാസ്സാകണമെന്ന് പോലുമില്ല, B1 പാസ്സാകുന്നവർക്ക് വരെ അവിടെ പോകാം. B2 ഒക്കെ അവരവിടെ സ്വന്തം പണം മുടക്കി നമ്മളെ പഠിപ്പിക്കും. അതുപോലെ നഴ്സിംഗ് ലൈസൻസ് എക്സാമിനുള്ളതൊക്കെയുള്ള പണവും ജർമ്മൻകാരും മുടക്കും. ചുരുക്കി പറഞ്ഞാൽ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഒരുപക്ഷെ 2-3 വർഷത്തേക്ക് മാത്രമായിരിക്കും ഒരു ജർമ്മനിലുള്ള ബൂം നമ്മുടെ മുമ്പിലുള്ളത്. അത് കഴിഞ്ഞാൽ വീണ്ടും ഇതൊരു പക്ഷേ അടുത്ത രാജ്യമാകാനും ഒരുപക്ഷെ ഒരു രാജ്യത്തേക്കും വേക്കൻസികൾ ഇല്ലാതെ വരാനുമുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് നിങ്ങൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, ഇപ്പോൾ ഒരു പരിധിവരെ നമ്മുടെ മുമ്പിലുള്ള ഓപ്പർച്യൂണിറ്റികൾ എന്താണ്, അവസരങ്ങൾ എന്താണ് എന്ന് യാഥാർത്ഥ്യമായിട്ട് മനസ്സിലാക്കുകയും അതിനനുസരിച്ച് നമ്മൾ പ്ലാൻ ചെയ്യുകയും പഠിക്കുകയും ചെയ്യുക. ഇതിൻ്റെ അർത്ഥം ഒരിക്കലും OET പഠിക്കേണ്ട എന്നല്ല. OETക്ക് ഓപ്പർച്യൂണിറ്റി ഉണ്ട്, അതൊരിക്കലും തീർന്നിട്ടില്ല. പക്ഷേ പണ്ടത്തെ പോലെ വളരെ ഈസി ആയിട്ട് ഒരു എക്സ്പീരിയൻസ് ഇല്ല എങ്കിലും, എന്താണ് വർഷങ്ങളുടെ ഗ്യാപ്പ് ഉണ്ടെങ്കിലും അതുപോലെ എങ്ങനെയെങ്കിലുമൊക്കെ പാസ്സാകുന്നവർക്കൊക്കെ ഇൻ്റർവ്യൂ ലഭിക്കുക എന്നുള്ള സാഹചര്യം മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങളുടെ തന്നെ സുഹൃത്തുക്കളായിട്ട് ഈ സ്ഥാപനങ്ങൾ നടത്തുന്നവർക്ക് ചോദിച്ചാൽ അറിയാവുന്നൊരു കാര്യമാണ്. ഒരുപക്ഷെ ആ ബൂം OET എല്ലാ ആൾക്കാരും എവറി വൺ ടു OET എന്ന് പറയുന്ന ആ കൺസെപ്റ്റൊക്കെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഐൽസിൻ്റെ കാര്യത്തിൽ അങ്ങനെയൊക്കെ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ വൈസായ ഡിസിഷൻ എടുക്കുക. ഇപ്പോഴും നിങ്ങൾക്കൊരു വിദേശ രാജ്യത്ത് പോകണം, ഒരു യൂറോപ്പ് രാജ്യത്തിൽ സെറ്റിലാകണം എന്നൊക്കെ നിങ്ങളുടെ മുമ്പിലുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വൈസായ ഡിസിഷൻസ് എടുക്കുക. ഒരു കാരണവശാലും എല്ലാ കാര്യങ്ങളും ഓക്കെ ആകുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്യരുത്. അങ്ങനെ വെയിറ്റ് ചെയ്യുന്ന പലരും ഇപ്പോൾ ദുഃഖിക്കുന്നുണ്ട്. അതിനുള്ള അവസ്ഥ നിങ്ങൾക്കുണ്ടാകാതിരിക്കട്ടെ. ഇപ്പോൾ തന്നെ നിങ്ങൾ ഡിസിഷൻസ് മേക്ക് ചെയ്ത് ഒരു ഫ്യൂച്ചറിലേക്കുള്ള ഒരു സ്റ്റെപ്പ് നിങ്ങൾ എടുത്തു വെക്കുക. സോ നെക്സ്റ്റ് ഇയർ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഡ്രീം കൺട്രിയിൽ ഒരു രജിസ്റ്റേർഡ് നേഴ്സായിട്ട് ജോലി ചെയ്യാൻ സാധിക്കും. Okay, thank you.